بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വഅഫ്ളലുസ് സ്വലാത്തി വഅതമ്മുত തസ്ലീം അലൽ മബ്ഊസി റഹ്മത്തൻ ലിൽ ആലമീൻ وعلى آله وصحبه ومن سار على هديه إلى يوم الدين. أما بعد. സ്നേഹാദരവുകൾ നിറഞ്ഞ സഹോദരങ്ങളെ, സത്യവിശ്വാസികളെ, അള്ളാഹു നമ്മുടെ സംഗമം സ്വീകരിക്കട്ടെ. നമ്മുടെ പാപങ്ങൾ അള്ളാഹു പുറത്തു തരട്ടെ. രോഗങ്ങൾ അള്ളാഹു ശിഫയാക്കട്ടെ. മരണപ്പെട്ടവരുടെ ഖബർ അള്ളാഹു സന്തോഷത്തിലാക്കട്ടെ. തെറ്റുകുറ്റങ്ങൾ അവർക്ക് നമുക്കും അള്ളാഹു നിരുപാധികം മാപ്പാക്കി തരട്ടെ. നമ്മുടെയും കുടുംബത്തിന്റെയും ശിഷ്ട ആയുസ് അള്ളാഹു പൊരുത്തപ്പെട്ട വഴിയിലായി ഇസ്സത്തോടെ സന്തോഷത്തോടെ ദീർഘമായി കഴിഞ്ഞ് ഈമാൻ സലാമത്തായി മരിക്കാനുള്ള മഹാഭാഗ്യം അള്ളാഹു നമുക്കെല്ലാവർക്കും നൽകട്ടെ എന്ന് ആമുഖമായി ദുആ ചെയ്യുകയാണ്. ഒരു മനുഷ്യന്റെ മനസ്സ് എപ്പോഴും ആഗ്രഹിക്കുന്നത് അവൻ വിജയത്തിൽ എത്തണമെന്നതാണ്. അത് ഏത് മേഖലയിലും അങ്ങനെയാണ്. വിജയം മനുഷ്യൻ ആഗ്രഹിക്കുന്നു. മനുഷ്യൻ എന്നതല്ല, ഏതൊരു ജീവിയും അതിന്റെ ശ്രമം വിജയിക്കണമെന്ന് ആഗ്രഹിക്കാണ്. ഇര പിടിക്കാൻ വേണ്ടി കുതിക്കുന്ന ഒരു ജീവി അതിന്റെ ഇരയെ കീഴടക്കി വിജയം സ്ഥാപിക്കാണ് അവിടെ. യഥാർത്ഥത്തിൽ ഈ പ്രപഞ്ചത്തിൽ അനിഷേധ്യമായി ഒരർത്ഥത്തിൽ അല്ലെങ്കിൽ മറ്റൊരർത്ഥത്തിൽ നടന്നുപോയിക്കൊണ്ടിരിക്കുന്ന, സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു യാഥാർത്ഥ്യമാണ് വിജയം എന്നത്. യഥാർത്ഥ വിജയം ഉണ്ട്. എല്ലാ വിജയങ്ങളെക്കാളും വലിയ, ഏറ്റവും വലിയ വിജയം, വമ്പിച്ച വിജയം, പരമമായ വിജയം, അങ്ങനൊന്നും അപ്പോൾ ഈ പ്രപഞ്ചത്തിൽ ഉണ്ടാകണം. അതാണ് അതിൻ്റെ ഒരു ന്യായം. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് പരിശുദ്ധ ഖുർആനിലൂടെ അവന്റെ സൃഷ്ടിയിൽ ആ വമ്പിച്ച വിജയം ഉണ്ട് എന്ന് സ്ഥാപിക്കാണ്. ആ വമ്പിച്ച വിജയം പരലോക വിജയമാണ്. അള്ളാഹു നമുക്കെല്ലാവർക്കും തരട്ടെ. അതിനുവേണ്ടിയുള്ള ശ്രമങ്ങൾ, അതിനുവേണ്ടിയുള്ളതായ പ്രയത്നങ്ങൾ, അതിനുവേണ്ട ജോലികൾ, ഇതൊക്കെ തന്നെയാണ് ദുനിയാവിൽ നമ്മെ സംബന്ധിച്ചിടത്തോളം നാം ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആരാണ് യഥാർത്ഥ വിജയി? ആ വമ്പിച്ച വിജയം കിട്ടിയവർ ആര്? പരിശുദ്ധമായ ഖുർആൻ കൃത്യമായി തന്നെ പറഞ്ഞു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത് വഇന്നമാ തുവഫൗന ഉജൂറകും യൗമൽ ഖിയാമ ഫമൻ സുഹ്സിഹ അനിൻ നാരി വഉദ്ഖിലൽ ജന്നത ഫഖദ് ഫാസ് വമൽ ഹയാത്തുദ് ദുനിയാ ഇല്ലാ മതാഉൽ ഗുറൂർ. ആരാണ് യഥാർത്ഥ വിജയി? ആരാണ് യഥാർത്ഥ വിജയി? ഫമൻ സുഹ്സിഹ അനിൻ നാർ വഉദ്ഖിലൽ ജന്ന. നരകത്തിൽ നിന്നും അകറ്റപ്പെട്ടു, സ്വർഗപ്രവേശം ഉറപ്പിക്കപ്പെട്ടു. അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. നരകത്തിൽ നിന്നും അകറ്റപ്പെട്ടു, സ്വർഗപ്രവേശം ഉറപ്പിക്കപ്പെട്ടു, അവനാണ് യഥാർത്ഥ വിജയി എന്ന് പരിശുദ്ധ ഖുർആൻ. അങ്ങനൊരു വിജയം. വമൽ ഹയാത്തുദ് ദുനിയാ ഇല്ലാ മതാഉൽ ഗുറൂർ. ഒരു മനുഷ്യന്റെ പരാജയത്തിന്റെ പ്രധാന കാരണം ദുനിയാവിൽ അവൻ വഞ്ചിക്കപ്പെട്ടു എന്നുള്ളതാണ്. ദുനിയാവിന്റെ പിന്നാലെ അതിന്റെ ശാശ്വതമായ മോഹങ്ങൾ എന്ന് നീ ധരിച്ച് ദുനിയാവിന്റെ പിന്നാലെ ദുനിയാവിലേത് എല്ലാം ശാശ്വതമാണ് എന്ന മോഹങ്ങളാൽ നീ വഞ്ചിക്കപ്പെട്ടു പോവല്ലേ, ഇത് വെറും നൈമഷികമാണ് എന്ന് ഖുർആൻ. അപ്പൊ യഥാർത്ഥ വിജയി നരകത്തിൽ നിന്നും അകറ്റപ്പെട്ട് സ്വർഗം കിട്ടിയവനാണ്. അങ്ങനെ ഒരു വിജയി ഉണ്ട് എങ്കിൽ, അങ്ങനെ ഒരു വിജയത്തിലേക്ക് പോകണമെങ്കിൽ 7 അടയാളങ്ങൾ മഹാന്മാർ രേഖപ്പെടുത്തുന്നതായി കാണാം. പരിശുദ്ധമായ ഖുർആനിനെയും ഹദീസിനെയും സമഗ്രമായി പഠിച്ചിട്ട് മഹാന്മാരായ തസവുഫിന്റെ ഉലമാ മഹാനായ ഇമാം ഷാത്തിബി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന്റെ അൽ ഇഅ്തിസാമിൽ രേഖപ്പെടുത്തുന്നതായി കാണാം. ഒരു മനുഷ്യൻ യഥാർത്ഥ വിജയിയാണോ അവനിൽ 7ഓളം അടയാളങ്ങൾ കാണാൻ കഴിയും. ഖാല അബു അലി അൽ ഹസൻ ഇബ്നു അലി അൽ ജൗസജാനി റഹ്മത്തുള്ളാഹി അലൈഹി മിൻ അലാമാത്തി സആദ അലൽ അബ്ദ്. ഒരു മനുഷ്യന് വിജയം ഉണ്ട് എങ്കിൽ ആ വിജയത്തിന് അടയാളങ്ങളുണ്ട്. അടയാളങ്ങൾ 7ഓളം അടയാളങ്ങൾ കാണപ്പെടുമെന്നാണ് പറയുന്നത്. 7ഓളം അടയാളങ്ങൾ കാണപ്പെട്ടാൽ ആ മനുഷ്യൻ വിജയിയാണെന്ന് ഉറപ്പിക്കാം. ഒന്നാമത്തേത് തൈസീറു ത്വാഅ അലൈഹി, ആരാധനകൾ ഭാരമില്ലാതെ തോന്നുന്നു, ആരാധനകൾക്ക് യാതൊരുവിധ ഭാരമില്ല. ഒന്നാമത്തെ അടയാളമാണ്. ഇബാദത്തുകളോട് ഒരു ഭാരവും തോന്നുന്നില്ല, ഇബാദത്തൊക്കെ എളുപ്പമായി തോന്നുന്നു എന്നത് ഒരു വിജയത്തിന്റെ അടയാളം. ഉണ്ടെങ്കിൽ നമ്മൾ വിജയിച്ചു. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. രണ്ടാമത്തേത് വമുവാഫഖത്തു സുന്നത്തി ഫീ അഫ്ആലിഹി, ഹബീബായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സുന്നത്തുകളെ നമ്മുടെ പ്രവർത്തനങ്ങളിൽ കൊണ്ടുവരാൻ കഴിയുന്നു എന്നുള്ളതാണ്. പരമാവധി നമ്മുടെ പ്രവർത്തനങ്ങൾ സുന്നത്തുകളോട് യോജിച്ചു പോകുന്നു എന്നൊരു സ്വഭാവം ഉണ്ടെങ്കിൽ രണ്ടാമത്തെ അടയാളം അതാണ്. മൂന്നാമത്തേത് വസുഹ്ബത്തുഹു അഹ്ലി സ്വലാഹി, നമ്മുടെ ബന്ധപ്പെടലുകൾ മുഴുവൻ നല്ല മനുഷ്യന്മാരായിട്ടാണ്, സ്വാലിഹീങ്ങളായിട്ടാണ്. കച്ചവടമായാലും ബിസിനസ് ആയാലും എന്തിനേറെ ഒരു കടയിലെ സാധനങ്ങൾ വാങ്ങുന്നത് പോലും ഒരു നല്ല മനുഷ്യൻ്റെത് എന്ന് പോലും തിരഞ്ഞെടുക്കാം. ബന്ധങ്ങൾ മുഴുവൻ സ്വാലിഹീങ്ങളോട് അല്ലെങ്കിൽ സ്വലാഹിയത്തിൽ നിലനിൽക്കാനുള്ള ബന്ധങ്ങൾ, അതാണ് സച്ചരിതരോടുള്ള സഹവാസം. അതാണ് മൂന്നാമത്തെ അടയാളം. നാലാമത്തേത് വഹുസ്നു അഖ്ലാഖിഹി മഅൽ ഇഖ്വാൻ, നമ്മുടെ സ്വഭാവം, നല്ല പെരുമാറ്റം, നമ്മുടെ കൂടെയുള്ളവരോട് നല്ല പെരുമാറ്റം, സൽസ്വഭാവത്തിന്റെ പ്രകടനം, അതാണ് നാലാമത്തെ അടയാളം. അഞ്ചാമത്തെ അടയാളം വബദലു മഅറൂഫിഹി ലിൽ ഖൽഖ്, ജനങ്ങൾക്ക് നന്മ ചെയ്യുന്നു എന്നുള്ളതാണ്. പിന്നെയോ ആറാമത്തെ അടയാളം വക്തിമാമുഹു ലിൽ മുസ്ലിമീൻ, മുസ്ലിമീങ്ങളെ പ്രത്യേകം പരിഗണിക്കുന്നു എന്നുള്ളതാണ്. ഒരു മുസ്ലിം ആയതിന്റെ പേരിലാണ് എന്നുള്ള ഒരു വൈകാരികത ഉണ്ടല്ലോ, അത് അവനൊരു മുസ്ലിം ആയതിന്റെ പേരിലാണ് ഞാനിത് വേണ്ടാന്ന് വെച്ചത്, അവനൊരു മുസ്ലിം ആയതിന്റെ പേരിലാ ഞാനൊന്ന് കണ്ണടച്ചത്, അങ്ങ് പോട്ടെ, ആ മുസ്ലിമാണെന്ന പരിഗണന, അതാണ് ആറാമത്തെ അടയാളം. അങ്ങനെ ഒരു മനസ്സ് നമുക്കുണ്ടെങ്കിൽ നമ്മൾ വിജയിക്കുമെന്നതിന്റെ അടയാളമാണ്. ഏഴാമത്തെ അടയാളം വമുറാഅത്തു ലി ഔഖാതിഹി, സമയബോധം, സമയം പാഴാക്കാതിരിക്കുക. ഇങ്ങനെ ഏഴ് അടയാളങ്ങൾ ഒരു മനുഷ്യൻ പരലോകം വിജയിക്കും എന്നതിന്റെ ഏഴ് അടയാളങ്ങളായി മഹാന്മാർ പറഞ്ഞു. നമുക്കൊരല്പം ഇത് വിശദീകരിക്കലാണ് ഇൻഷാ അല്ലാഹ് ഇന്നത്തെ കൂടിക്കാഴ്ച. നാം ഇന്നത്തെ കൂടിക്കാഴ്ച കൊണ്ട് ആഗ്രഹിക്കുന്നത്. അല്ലാഹു തആല നമ്മുടെ അറിവിൽ ബറക്കത്ത് നൽകട്ടെ, അമൽ ചെയ്യാൻ തൗഫീഖ് നൽകട്ടെ. വിജയത്തിന്റെ ഏഴ് അടയാളങ്ങൾ, വിജയത്തിന്റെ ഏഴ് അടയാളങ്ങളിൽ ഒന്നാമത്തേത് തൈസീറു ത്വാഅത്തി അലൽ അബ്ദ്, ആരാധനകൾക്ക് ഭാരമില്ലാതെ തോന്നാം, ആരാധനകൾ ഭാരമില്ലാതെ തോന്നുന്നു, ആരാധനകൾ വളരെ എളുപ്പമാണ്. അത് അങ്ങനെ വരുമ്പോ ഏത് തണുപ്പത്തും സുബഹിക്ക് ഏത് കോരിച്ചൊരിയുന്ന മഴയത്തും എഴുന്നേറ്റ് വന്നുകൊണ്ട് സുബഹി നിസ്കാരത്തിന് ഒരു വിഷമമല്ല, ഭാരം തോന്നാതിരിക്ക. മഹാന്മാരുടെ ജീവിതം വാർദ്ധക്യത്തിൽ പോലും സുന്നത്ത് നിസ്കാരങ്ങൾ നിന്നുകൊണ്ട് തന്നെ നിർവഹിച്ച മഹാനാണ് മഹാനായ ഇമാം സക്കരിയ അൽ അൻസാരി റളിയല്ലാഹു അൻഹു. ഇസ്ലാമിക കർമ്മശാസ്ത്രത്തിൽ ഇങ്ങനെ പറയാൻ പറ്റിയ ഒരു വ്യക്തിത്വം ആരാ ഉള്ളത്? ശാഫിഈ മദ്ഹബിലെ കിടയറ്റ പണ്ഡിതർ മഹാനായ സക്കരിയ അൽ അൻസാരി റഹ്മത്തുള്ളാഹി അലൈഹി വാർദ്ധക്യത്തിൽ അദ്ദേഹത്തിന്റെ പ്രായം കേട്ടാൽ ഞെട്ടിപ്പോകും. അദ്ദേഹം നിന്നാണ് സുന്നത്ത് നിസ്കാരങ്ങൾ പരമാവധി നിർവഹിച്ചത്. മഹാനവറുകൾ നിന്നാൽ കിടന്നിങ്ങനെ ആടും, ആടി ഉലയും, വീണു പോകുമോ എന്ന് തോന്നിപ്പോകും. നല്ല പ്രായം. അത് സംബന്ധമായിട്ട് മഹാന്മാർ ചരിത്രം രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അൽ കവാക്കിബു സായിറ ലി നജ്മുദ്ദീൻ അൽ ഗസി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങളുടെ അൽ കവാക്കിബു സായിറ എന്ന് പറയുന്ന കിതാബ്, നജ്മുദ്ദീൻ അൽ ഗസി തങ്ങളുടെ അൽ കവാക്കിബു സായിറ എന്ന ഗ്രന്ഥത്തിൽ കാണാം. കാന സക്കരിയ അൽ അൻസാരി റഹ്മത്തുള്ളാഹി അലൈഹി യുസല്ലി നവാഫില മഅ ഖിയാം. മഹാനവറുകൾ നിന്നുകൊണ്ടാ നിസ്കരിക്കാം. മിൻ ഖിയാം മഅ കിബരി സിന്നിഹി വബുലൂഗിഹി മിഅത സന ഔ അക്സറ. 100 വയസ്സ് കുറഞ്ഞത് അല്ലെങ്കിൽ അതിലധികം, 100 അതിൽ കൂടുതലോ വയസ്സ് പ്രായമുള്ളപ്പോഴും സക്കരിയ അൽ അൻസാരി റളിയല്ലാഹു അൻഹു സുന്നത്ത് നിസ്കാരങ്ങൾ നിന്നുകൊണ്ടാണ് നിർവഹിച്ചിരുന്നത് എന്ന് മഹാന്മാർ രേഖപ്പെടുത്തുന്നു. 100 അതിൽ കൂടുതലോ വയസ്സ് പ്രായമുണ്ട്. വഹുവ യമീലു യമീനം വശിമാല. നിന്ന് നിസ്കരിക്കുന്ന നേരത്തെ ചിലപ്പോ വീഴാൻ വേണ്ടി വലത്തേക്ക് ഇങ്ങനെ ചെരിഞ്ഞ് ചെരിഞ്ഞു പോകും. ചില സമയത്ത് മഹാനവറുകൾ ഇടതുവശത്തേക്ക് ഇങ്ങനെ ചെരിഞ്ഞിരിഞ്ഞ്, അതായത് അത്രയും ഉറപ്പില്ല നിൽപ്പ്, ഏത് സമയവും വീഴും. അത്രത്തോളം ചാഞ്ഞും ചെരിഞ്ഞും ആടി ഉലയുമ്പോഴും ലാ യതമാലികു അൻ യഖിഫ ബിഗൈരി മൈലിൽ ലിൽ കിബരി വൽ മർളി. രോഗം കൊണ്ടും വാർദ്ധക്യ സഹജമായ പ്രയാസങ്ങൾ കൊണ്ടും പ്രായാധിക്യം കൊണ്ടും ആടി ഉലയാതെ നിൽക്കാൻ മഹാനവറുകൾക്ക് കഴിഞ്ഞിരുന്നില്ല. അപ്പോഴുണ്ട് ഒരാൾ ചോദിച്ചു അത്രേ, ഫഖീല ലഹു ഫീ ദാലിക്. മഹാനായ സക്കരിയ അൽ അൻസാരി റളിയല്ലാഹു അൻഹുവിനോട് ആരോ ചോദിച്ചു, മഹാനവറുകളെ എന്തിനാണ് ഇങ്ങനെ കഷ്ടപ്പെടുന്നത്? ഇരിക്കാലോ, അല്ലെങ്കിൽ മറ്റേതെങ്കിലും മാധ്യമങ്ങൾ സ്വീകരിക്കാമല്ലോ, പിടിച്ചാണെങ്കിലും ഒന്ന് നിൽക്കാമല്ലോ, ഇങ്ങനെ എന്തിന് കഷ്ടപ്പെടുന്നു എന്ന് ചോദിച്ചപ്പോ മഹാനവറുകൾ ചോദ്യകർത്താവിനോട് പറഞ്ഞു, യാ വലതി, പൊന്നു മോനെ, അന്നഫ്സു മിൻ ശഅനിഹൽ കസൽ, എന്റെ ശരീരത്തിന്റെ ഒരു പ്രശ്നമാണ് മടി, അലസത. മനുഷ്യ ശരീരത്തിന്റെ ഒരു പ്രധാന പ്രശ്നമാണ് അലസത. വഅഖാഫു അൻ തഗ്ലിബനി, ഞാനെങ്ങാനും ഇരുന്നോ അല്ലെങ്കിൽ ആശ്രയം സ്വീകരിച്ചോ നിസ്കാരത്തിൽ ഒരു ആനുകൂല്യത്തിന്റെ പഴുതിൽ പരിശ്രമിച്ചു കഴിഞ്ഞാൽ എന്റെ ശരീരം പിന്നീട് അത് തുടർന്ന് കിട്ടാൻ ആഗ്രഹിച്ചു പോകും. മനുഷ്യന്റെ ശരീരത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ദുർഗുണമല്ലേ അലസത. അലസത വന്നു പോകുമോ എന്ന് ഞാൻ ഭയക്കുന്നു. അങ്ങനെ വന്നാൽ പിന്നെ ഒരിക്കലും എന്റെ അലസത മാറാതിരിക്കുമോ? എന്റെ ഭയത. മരണം വരെ ഇങ്ങനെ നിസ്കരിക്കാനാണ് ഞാൻ ആഗ്രഹിച്ചിരിക്കുന്നത്. വിജയത്തിന്റെ അടയാളമാണിത്. വിജയത്തിന്റെ അടയാള. ആരാധനകൾ ഭാരമായി തോന്നാതിരിക്കുക വിജയത്തിന്റെ അടയാളമാണ്. വിജയത്തിന്റെ അടയാളമാണ്. കേട്ടോളൂ, ഒരു ഹദീസ് പറയാം. എപ്പോഴും നമ്മൾ പറയാറുള്ളതാണ്. ബുഖാരിലുണ്ട്, മുസ്ലിമിലുണ്ട്, കുറച്ച് വിശാലമായിട്ട് തുർമുദിയിലുണ്ട്. ഇമാം തുർമുദി അവിടുത്തെ ജാമിഉൽ ഉദ്ധരിക്കുന്ന നബി ഹുറൈറ റളിയല്ലാഹു അൻഹു ഖാല നബിയ്യു സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുവിന്റെ ഹബീബ് പറയാ, ലമ്മാ ഖലഖല്ലാഹുൽ ജന്നത വന്നാറ അർസല ജിബ്രീല ഇലൽ ജന്നതി ഫഖാല അൻദുർ ഇലൈഹാ വഇലാ മാ അഅദദതു ലിഅഹ്ലിഹാ ഫീഹാ. പലപ്പോഴും പറഞ്ഞിട്ടുള്ള ഹദീസാണത്. അള്ളാഹു സ്വർഗം പടച്ചിട്ട് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിനെ പറഞ്ഞയച്ചു സ്വർഗം കാണാൻ, എന്റെ പ്രിയപ്പെട്ട അടിമകൾക്ക് സ്വർഗത്തിൽ ഞാൻ ഒരുക്കി വെച്ചിരിക്കുന്ന അനുഗ്രഹങ്ങൾ കാണാൻ. ജിബ്രീൽ അലൈഹിസ്സലാം ചെന്നു, സ്വർഗം കണ്ടു, അനുഗ്രഹങ്ങൾ കണ്ടു, ഒരുക്കങ്ങൾ കണ്ടു, സ്വർഗത്തിന്റെ ആരവങ്ങൾ കണ്ടു. അള്ളാഹുവിന്റെ മുന്നിലേക്ക് വന്നിട്ട് പറഞ്ഞു, ഫവഇസ്സതിക ലാ യസ്മഉ ബിഹാ അഹദുൻ ഇല്ലാ ദഖലഹാ. പടച്ചോനെ, ഈ സ്വർഗത്തെക്കുറിച്ച് മഹാന്മാരായ അമ്പിയാക്കൾ മുഖേന, നിന്റെ പരിശുദ്ധമായ വേദങ്ങൾ മുഖേന മനുഷ്യരുടെ ഇടയിൽ ഒരു പ്രചരണം ഉണ്ടായിക്കഴിഞ്ഞാൽ ഇത് കേട്ടവർ മുഴുവൻ, ഈ സ്വർഗത്തെ കേട്ടറിഞ്ഞവർ മുഴുവൻ ഈ സ്വർഗം ആഗ്രഹിക്കും, അതിനുവേണ്ടി പണിയെടുക്കും, അവർ ആ സ്വർഗത്തിൽ പ്രവേശിക്കും, ഉറപ്പാണല്ല. അള്ളാഹു തആല, അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം സ്വർഗം കണ്ടുവന്ന് ഇങ്ങനെയൊക്കെ പറഞ്ഞ ശേഷം അള്ളാഹു സ്വർഗത്തിനൊരു മതില് പണിതു. മതിലിന്റെ പ്രത്യേകത വികർഷണമാണ്, അകറ്റി നിർത്തും. അങ്ങനെ വികർഷണ സ്വഭാവത്തോടുകൂടെ ആ മതില് ഒരാളെ അകറ്റി നിർത്തും, സൃഷ്ടിയെ അകറ്റി നിർത്തും. അങ്ങനെ അകറ്റി നിർത്തുമ്പോ മനുഷ്യൻ സ്വാഭാവികമായും സ്വർഗത്തിലേക്ക് കടക്കുകയില്ല, സ്വർഗത്തിലേക്ക് എത്തിപ്പെടാൻ കഴിയില്ല. ആ മതില് മനുഷ്യന്റെ മുന്നിൽ അള്ളാഹു തആല ഒരു പ്രതിബന്ധമായി, സ്വർഗം ലഭിക്കാനുള്ള ഒരു പ്രതിബന്ധമായി ആ മതില് പണിതു. എന്താണ് ആ മതില് പണിതത്? എന്ത് വെച്ചിട്ടാണ്? നമുക്ക് വെറുപ്പുള്ള കാര്യങ്ങൾ, നമുക്ക് താല്പര്യമില്ലാത്ത കാര്യങ്ങൾ, ഇബാദത്തുകളിൽ താല്പര്യം കുറയും മനുഷ്യർക്ക് സാഹചര്യങ്ങളനുസരിച്ച്. അങ്ങനെ താല്പര്യങ്ങൾ കുറയാ എന്നത് സ്വർഗത്തിന്റെ മുന്നിൽ തീർത്ത മതിലാണ് എന്നാ മനസ്സിലാക്കേണ്ടത്. ആ മതിൽ കവച്ച് കടക്കണം, അല്ലെങ്കിൽ ആ മതില് മുറിച്ച് കടക്കണം. നരകം പടച്ചു, ഇതുപോലെ തന്നെ കണ്ടുവരാൻ പറഞ്ഞു. നരകത്തിന്റെ ഒരുക്കങ്ങൾ കണ്ടു. ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം അള്ളാഹുവിന്റെ മുന്നിൽ വന്നു. എന്നിട്ട് മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാം റബ്ബിനോട് പറഞ്ഞു, അള്ളാഹു, ഈ നരകത്തെക്കുറിച്ച് ആരെങ്കിലും കേട്ടാൽ ആ നരകത്തിലേക്ക് വരാതെ ജീവിതത്തെ സൂക്ഷിക്കും. നരകത്തിലെ ഒരാളെ കാണാനുണ്ടാവില്ല, കാരണം അത്രയും കഠോരമായ ഒരു ശിക്ഷ ഈ നരകത്തിൽ ഉണ്ടെന്ന പ്രചരണം കൊണ്ട് നരകത്തിൽ നിന്നും എല്ലാവരും അകലും എന്ന് പറഞ്ഞപ്പോ അള്ളാഹു നരകത്തിലേക്ക് അടുപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള താല്പര്യങ്ങളുടെ ഒരു മതിൽ പണിതു. മനുഷ്യന്റെ താല്പര്യങ്ങൾ നരകത്തിലേക്ക് ആകർഷിക്കുന്ന ഒരു മതിലാണ്. വികർഷണ സ്വഭാവമുള്ള മതില് സ്വർഗത്തിൻ്റെതും ആകർഷണ സ്വഭാവമുള്ള മതില് നരകത്തിൻ്റെതും. അത് കഴിഞ്ഞിട്ട് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം ഈ രണ്ട് മതിലുകൾ കണ്ട ശേഷം അള്ളാഹുവിന്റെ മുന്നിൽ വന്നിട്ട് ആദ്യം പറഞ്ഞത് തിരുത്തി പറഞ്ഞു എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി, ഖശീതു അല്ലാ യൻജുവ മിൻഹാ അഹദുൻ ഇല്ലാ ദഖലഹാ.
ഈ നരകത്തെ ഇങ്ങനത്തെ മതിലുകൊണ്ട് നീ വലയം തീർത്തു കഴിഞ്ഞാൽ ആ മതിൽ മനുഷ്യനെ വലിച്ചഴച്ചു കൊണ്ടുവരുമല്ലോ. അങ്ങനെ നരകത്തിൽ പ്രാപിക്കുമെന്ന് ഞാൻ ഭയക്കാണ്. അല്ലാഹ് സയ്യിദുനാ ജിബ്രീൽ അലൈഹിസ്സലാം പോലും ഭയന്നുകൊണ്ട് അള്ളാഹുവിന്റെ മുന്നിൽ കരഞ്ഞു പറഞ്ഞെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ വിജയത്തിന്റെ അടയാളമാണ് ആരാധനകൾക്ക് ഭാരം തോന്നൂല, ആരാധനകൾക്ക് ഭാരം തോന്നൂല. എത്ര ചെയ്താലും മനസ്സിന്റെ താല്പര്യം കുറയൂല, എത്ര ചെയ്യാനും മനസ്സിന്റെ ആഗ്രഹത്തിൽ കുറവില്ല. കൊതി തോന്നും, കൊതി തോന്നും എത്ര ചെയ്താലും. ഏതെങ്കിലും ഒരു ഇബാദത്ത് മുടങ്ങിയതിന്റെ പേരിൽ കരഞ്ഞു പോകും. ഏതെങ്കിലും ഒരു ഇബാദത്തിൽ കുറവ് വന്നു പോയാൽ സങ്കടപ്പെട്ടു പോകും. അങ്ങനെയാണോ ഞാനും നിങ്ങളും എങ്കിൽ ഉറപ്പിച്ചോ, വിജയത്തിന്റെ ഒരു അടയാളം കണ്ടു തുടങ്ങി. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. വിജയത്തിന്റെ രണ്ടാമത്തെ അടയാളം മുവാഫഖത്തു സുന്നത്തി ഫീ അഫ്ആലിഹി. ഏതൊരു പ്രവർത്തനം ചെയ്യുമ്പോഴും സുന്നത്തുകളോട് യോജിച്ചു പോവാൻ ശ്രമിക്കുന്നു. സുന്നത്തെങ്ങനെ എന്ന് നാം ചിന്തിക്കും. ഉദാഹരണം, ഒരു കല്യാണം നടക്കാൻ പോവാണ്. അപ്പൊ ആലോചിക്കാം, എന്തൊക്കെയാണ് ഈ കല്യാണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള സുന്നത്തുകൾ. ഒരു ഉദഹിയത്ത് കർമ്മത്തിൽ ആദ്യമായി പങ്കെടുക്കുകയാണ്. ഒരു പണ്ഡിതോപദേശം തേടും, ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള സുന്നത്തുകൾ എന്തൊക്കെയാ? ഒരു വീട് പാർക്കൽ നടത്തുകയാണ്, എന്തൊക്കെയാ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള സുന്നത്തുകൾ? ഏത് കർമ്മത്തിലേക്ക് ഇറങ്ങുമ്പോഴും ഇന്നൊരു കട ഉദ്ഘാടനം ചെയ്യണം, അള്ളാഹുവിന്റെ ഹബീബിന്റെ പൊരുത്തം കിട്ടാൻ, അള്ളാഹുവിന്റെ പൊരുത്തം കിട്ടാൻ ഇന്ന് എന്തൊക്കെ സുന്നത്തുകൾ വേണം? അങ്ങനെ ഏത് പ്രവർത്തനത്തിലേക്ക് എത്തിയാലും അതിൽ സുന്നത്തുകൾ എന്തൊക്കെയാണെന്ന് തേടുക, ആ സുന്നത്തുകളെ പാലിക്കുക. മഹാനായ അത്തിപ്പറ്റ ഉസ്താദ് ജീവിച്ച പോലെ. അങ്ങനെ പറഞ്ഞാ പെട്ടെന്ന് മനസ്സിലാവും. മഹാന്മാരായ സയ്യിദന്മാർ ജീവിച്ച പോലെ നമ്മുടെ മുന്നിൽ സുന്നത്തുകൾ തേടി നടന്ന ഒരുപാട് ജീവിതങ്ങൾ കാണാം. അവരൊക്കെ ജീവിച്ച പോലെ സുന്നത്തുകളെ പാലിച്ച് ജീവിക്കാനുള്ളതായ ആഗ്രഹങ്ങൾ. സുന്നത്ത് പാലിച്ച് ജീവിക്കുമ്പോൾ റബ്ബിലേക്ക് വേഗം അടുക്കുന്ന അങ്ങനെയുണ്ട്. അള്ളാഹുവിലേക്ക് വേഗം അടുക്കണോ, ഹബീബിന്റെ സുന്നത്ത് കൂടെ വേണേ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ഖുൽ ഇൻ കുൻതും തുഹിബ്ബൂനല്ലാഹ് ഫത്തബിഊനി യുഹ്ബിബുക്കുമുല്ലാഹു വയഗ്ഫിർ ലക്കും ദുനൂബക്കും. ഹബീബിന്റെ സുന്നത്തുകൾ ഫത്തബിഊനി, എന്നെ ഇത്തിബാഅ് ചെയ്താൽ യുഹ്ബിബുക്കുമുല്ലാഹ്, അല്ലാഹു നിങ്ങളെ തിരിച്ച് സ്നേഹിക്കുമെന്ന് പരിശുദ്ധ ഖുർആൻ. ഹബീബിന്റെ സുന്നത്തുകളെ ഇത്തിബാഅ് ചെയ്താൽ അള്ളാഹുവിന്റെ സ്നേഹം കിട്ടും. അള്ളാഹു തരട്ടെ. അള്ളാഹുവിനോട് അടുക്കാൻ കഴിയും. ഹബീബിന്റെ സുന്നത്തുകൾ പാലിക്കുമ്പോൾ റബ്ബിലേക്ക് വേഗം അടുക്കും. ഒരു ഹദീസ് പറയാം. സഹീഹുൽ ബുഖാരി അൻ നബി ഹുറൈറ ഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നു, അല്ലാഹുവിന്റെ ഹബീബ് പറയുന്നതായി ഒരു ഖുദ്സിയായ ഹദീസാണ് എപ്പോഴും പറയാറുള്ളത്. അല്ലാഹുവിന്റെ പ്രഖ്യാപനം, മാ യസാലു അബ്ദി യതഖറബു ഇലയ്യ ബിൻ നവാഫിൽ ഹത്താ ഉഹിബ്ബഹ. സുന്നത്തായ കർമ്മങ്ങൾ കൊണ്ട് ഒരു അടിമ അമൽ ചെയ്യുമ്പോൾ അവനെ ഞാൻ വല്ലാതെ ഇഷ്ടപ്പെട്ടു പോകുമേ. അള്ളാഹുവിന്റെ പ്രഖ്യാപനമേ സയ്യിദുനാ റസൂലുള്ളാഹി. സുന്നത്തായ അമല് ചെയ്യുമ്പോൾ അള്ളാഹുവിന്റെ ഇഷ്ടം കിട്ടും, റബ്ബിലേക്ക് വല്ലാതെ അടുക്കും. എന്റെ അടിമ സുന്നത്തായ അമലുകൾ ചെയ്യുമ്പോൾ ഞാൻ അവനെ ഇഷ്ടപ്പെട്ടു പോകുമേ. ആ ഹദീസിന്റെ പ്രയോഗമായ യസാലു അബ്ദി യതഖറബു ഇലയ്യ, എന്നിലേക്ക് എന്റെ അടിമ അടുത്തത്. അങ്ങനെയാ, എന്നിലേക്ക് എന്റെ അടിമ അടുത്തത് സുന്നത്തായ കർമ്മങ്ങൾ കൊണ്ടാ. അപ്പൊ ഞാൻ അവനെ വല്ലാതെ ഇഷ്ടപ്പെട്ടു. സുന്നത്തായ കർമ്മങ്ങൾ കൊണ്ട് അള്ളാഹുവിന്റെ ഇഷ്ടം കിട്ടുന്നു, അള്ളാഹുവിലേക്ക് അടുപ്പം കിട്ടുന്നു. അത് സുന്നത്തല്ലേ? അതുകൊണ്ട് സുന്നത്ത് വേണ്ട, അങ്ങനത്തെ ഒരു മനോഭാവം വന്നിട്ടുണ്ട് കേട്ടോ. പാടില്ല, പാടില്ല. സുന്നത്തായ കർമ്മം കൊണ്ട് അള്ളാഹുവിലേക്ക് വേഗം അടുക്കും, അള്ളാന്റെ ഇഷ്ടം വേഗം കിട്ടും. അള്ളാന്റെ ഇഷ്ടം കിട്ടിയാലോ ആ കണ്ണ് തെറ്റ് ചെയ്യൂല, ആ കാത് തെറ്റ് കേൾക്കൂല, ആ നാവ് തെറ്റ് പറയൂല. ഒരു പാപ സുരക്ഷിതത്വം കിട്ടാം. ആർക്കാ ഇതൊക്കെ ആവശ്യമുള്ളത്? അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. കുന്തു സംഅഹു അല്ലദീ യസ്മഉ ബിഹി വബസ്റഹു അല്ലദീ യുബ്സിറു ബിഹി വയദഹു അല്ലതീ യബ്തിശു ബിഹാ വരിജ്ലഹു അല്ലതീ യംശി ബിഹാ. അവന്റെ കണ്ണ് തെറ്റ് ചെയ്യൂല, കാത് തെറ്റ് ചെയ്യൂല, നാവ് തെറ്റ് ചെയ്യൂല, കൈകൾ തെറ്റ് ചെയ്യൂല, തെറ്റിലേക്ക് അവന്റെ കാലുകൾ ചുവട് വെക്കില്ല. വഇൻ സുന്നത്ത് പതിവുള്ളവനാണോ? അവൻ എന്നോട് എന്ത് ചോദിച്ചാലും ലഉഅ്തിയന്നഹു, ഞാൻ അവന് വേഗം കൊടുക്കുമെന്ന് അള്ളാഹുവിന്റെ പ്രഖ്യാപനമേ നബിയുനാ റസൂലുള്ളാഹി. വലഇൻ ഇസ്തആദനി ലഉഈദന്നഹു, അവൻ എന്നോട് വല്ല കാര്യത്തിലും കാവൽ തേടിയാൽ അവന് വേഗം തന്നെ കാവൽ ഞാൻ കൊടുക്കുമെന്ന് അല്ല പറഞ്ഞു. സയ്യിദുനാ റസൂലുള്ളാഹി. സഹീഹുൽ ബുഖാരി ഹദീസ് രേഖപ്പെടുത്തുന്നുണ്ട്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നമുക്കൊരു തോന്നലുണ്ട്, സുന്നത്തുകൾ ചെയ്തില്ല എന്ന് വെച്ച് കുഴപ്പമില്ല, കറാഹത്തല്ല അത് ചെയ്താലും കുഴപ്പമില്ല. ആ ഒരു നിലപാടിലാ മുസ്ലിം ഉമ്മത്ത്. സുന്നത്തുകൾ ഉപേക്ഷിക്കാനുള്ളതല്ല, കറാഹത്തുകൾ ചെയ്യാനുള്ളതല്ല. അങ്ങനെയാണ്, സുന്നത്തുകൾ ഉപേക്ഷിക്കാനുമില്ല, കറാഹത്ത് ചെയ്യാനുമില്ല. അള്ളാഹുവിന്റെ ഹബീബ് പഠിപ്പിച്ചു, ആറ് വിഭാഗത്തെ അള്ളാഹു ശപിച്ചു, ആറ് വിഭാഗത്തെ റസൂലുള്ളാഹി ശപിച്ചു സല്ലല്ലാഹു അലൈഹി വസല്ലം. ആറ് വിഭാഗത്തെ 1,24,000-ത്തോളം വരുന്ന നബിമാരഖിലം ശപിച്ചു. ആറ് വിഭാഗം, ആറിലും അള്ളാഹു പെടുത്താതിരിക്കട്ടെ. കേട്ടോളൂ, ഹദീസ് ഇമാം തിർമിദിയുടെ ജാമിഇലുണ്ട്. അൻ ആയിഷ റളിയല്ലാഹു അൻഹ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സിത്തത്തുൻ ലഅൻതുഹും വലഅനഹുമുല്ലാഹു വകുല്ലു നബിയിൻ കാന. എല്ലാ നബിയും ശപിച്ചു, ഞാനും ശപിച്ചു, അള്ളാഹും ശപിച്ചു. ആറ് വിഭാഗം, ആറ് വിഭാഗം. ഒന്നാമത്തേത് അസ്സായിദു ഫീ കിതാബില്ലാ, ഖുർആനിൽ തോന്നിവാസം പറയുന്നവൻ. അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. എത്ര പേരെ കാണാനുണ്ടെന്നറിയോ? ഖുർആനിൽ അധികം ചേർക്കുന്നവൻ. രണ്ടാമത്തെ വിഭാഗം വൽ മുകദ്ദിബു ബിഖദ്രില്ലാഹ്, അള്ളാഹുവിന്റെ നിശ്ചയത്തെ നിഷേധിക്കുന്നവൻ. അത് റബ്ബിന്റെ തീരുമാനമാണ്, അതൊന്നുമല്ല, അത് പ്രകൃതിയുടെ പ്രതിഭാസമാണ്. അങ്ങനെ പറയാ, പ്രകൃതിയുടെ പ്രതിഭാസം, പടച്ചോന്റെ തീരുമാനം എന്നുള്ളത് എന്താണ്? പ്രകൃതിവാദം വല്ലാതെ കയറുന്നുണ്ട്, യുക്തിവാദം. അള്ളാഹുവിന്റെ തീരുമാനങ്ങളാണ് എന്നൊരു ബോധമുണ്ട്, അത് പടച്ചോ നിശ്ചയിച്ചത് അങ്ങനെയാ, അല്ലാന്ന് അത് പ്രകൃതിയാന്ന്. ആ പ്രകൃതിവാദം ഉണ്ടല്ലോ. അള്ളാഹു ശപിച്ചു, റസൂലുള്ളാഹി ശപിച്ചു, എല്ലാ അമ്പിയാക്കളും ശപിച്ചു അലൈഹിമുസ്സലാത്തു വസ്സലാം.
രണ്ടാമത്തെ വിഭാഗം അള്ളാഹുവിന്റെ നിശ്ചയത്തെ ഖദറിനെ നിഷേധിക്കുന്നവർ. മൂന്നാമത്തെ വിഭാഗം വൽ മുതസല്ലിതു ബിൽ ജബറൂതി ലിയുഇസ്സ ബിദാലിക മൻ അദല്ലല്ലാഹു വയുദില്ല മൻ അഅസ്സല്ലാഹ്. സ്വേച്ഛാധിപത്യം കൊണ്ട് ആധിപത്യം പുലർത്തി നിസ്സാരപ്പെട്ടവരെ നന്നാക്കാനും നന്നായവരെ നിസ്സാരപ്പെടുത്താനും ശ്രമിക്കുന്നവർ. അങ്ങനുണ്ട് സ്വേച്ഛാധിപത്യം, അധികാരം ദുർവിനിയോഗം ചെയ്യുന്നവർ. മൂന്നാമത്തെ വിഭാഗം അവരാണ്. നാലാമത്തെ വിഭാഗം ഞാൻ വേഗം പറയാം. നാലാമത്തെ വിഭാഗം അള്ളാഹു ഹറാമാക്കിയ കാര്യങ്ങളെ ഹലാലിന്റെ ലാഘവത്തോടുകൂടെ ഉപയോഗിക്കുന്നവർ. എന്താണിന്ന് ലോണും പലിശയൊന്നും ഒരു പ്രശ്നമല്ല, മദ്യപാനം ഒരു പ്രശ്നമല്ല. ഇന്നത്തെ ആവിഷ്കാര സ്വാതന്ത്ര്യങ്ങൾ, സിനിമ, സീരിയലൊക്കെ ഒരു മദ്യപാനത്തിന്റെ സീൻ അവതരിപ്പിക്കാതെ മുന്നോട്ട് പോകുന്നില്ല. എന്തേ? അതൊരു ബിസിനസ്സാണ്. അത്തരത്തിലുള്ള ആവിഷ്കാര സ്വാതന്ത്ര്യങ്ങളിൽ ഒരു സിനിമ ചിത്രീകരിക്കുമ്പോ അതിൽ മദ്യലോബികൾ ഇടപെടുന്നുണ്ട്. അതിൽ ഇത്ര മിനിറ്റ് ഒരു സിനിമ, ഒരു മദ്യപാനത്തിന്റെ ഒരു പ്രചരണം, എന്നിട്ട് അതിന്റെ അടിയിൽ എഴുതി കാണിക്കും മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരം. അതെവിടെ എഴുതി കാണിക്കണം? അത് സർക്കാർ റൂളാണത്. പക്ഷേ ഇത്ര ടൈം ഈ മദ്യപിക്കുന്നതിലേക്കൊരു പ്രചോദനവും പ്രേരണയും പ്രോത്സാഹനവും കൊടുക്കാവുന്ന രീതിയിൽ അതൊരു സാധാരണ സംഭവമാണ്. വളരെ ഒളിച്ച് ചെയ്തിരുന്ന ഒരു കാലഘട്ടത്തിൽ ആരും അറിയാതെ ചെയ്തിരുന്ന ഒരു കാര്യത്തിന് പരസ്യമായ സദസ്സുകൾ ക്രമീകരിക്കപ്പെടുന്ന ഒരു കാലം. അപ്പൊ അതാണ് പറഞ്ഞത് വൽ മുസ്തഹില്ലു ലിഹറമില്ല, അല്ലാഹു തആല ഹറാമാക്കിയ കാര്യങ്ങളിൽ ഹലാലിന്റെ ലാഘവത്തിൽ ഇടപഴകുന്നവർ. ലോണാവാം, പലിശയാവാം, മദ്യപാനം എന്തോ ആവാം, കുടിക്കലറുകളാവാം, ഗാനമേളകളാവാം. കോളേജ് തലങ്ങളിലും സ്കൂൾ കലാലയങ്ങളിലൊക്കെ നടക്കുന്ന വലിയ വലിയ ക്ലാസ്സുകളിലെ കാര്യങ്ങളൊന്നും ചർച്ച ചെയ്യുന്നില്ല, അതൊന്നും പറയേണ്ട കാര്യമില്ല. പിന്നെ പറഞ്ഞു അഞ്ചാമത്തെ വിഭാഗം വൽ മുസ്തഹില്ലു മിൻ ഇത്രതി മാ ഹറമല്ലാഹ്. എന്റെ കുടുംബം, റസൂലുള്ളാഹിയുടെ കുടുംബം, സയ്യിദന്മാർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അവരെ നിസ്സാരപ്പെടുത്തുന്നവർ, അവരെ നിന്ദിക്കുന്നവർ. പിന്നെ പറഞ്ഞു ആറാമത്തെ വിഭാഗം വത്താരിക്കുലി സുന്നത്തി, അകാരണമായി എന്റെ സുന്നത്തുകളെ ഒഴിവാക്കി കളയുന്നവനെ അള്ളാഹുവിന്റെ ശാപമ. ഒരാൾക്ക് പടിഞ്ഞാട്ട് തിരിഞ്ഞെന്ന്, നമ്മുടെ കേരളത്തിലെ കിബില പടിഞ്ഞാറാണല്ലോ, ഏകദേശം പടിഞ്ഞാറ്. അങ്ങനെ ആ ഭാഗത്തേക്ക് തിരിഞ്ഞെന്ന് ഒതു എടുക്കാൻ ഒരു സൗകര്യമുണ്ട്. കിഴക്കോട്ട് തിരിഞ്ഞെന്നാലും ഒതു നല്ല ഒതു കിട്ടും.
സൗകര്യം നോക്കി പോയപ്പോ ഇത്തിരിയൂടെ സൗകര്യം കൂടുതൽ, നല്ല റാഹത്തായിട്ട് കിഴക്കോട്ടിരിഞ്ഞ് ഓതുകൊടുത്താ കിട്ടും. മറ്റ് തിരക്കുകളൊന്നുമില്ല, പടിഞ്ഞാറ് ഭാഗത്തേക്ക് തിരിഞ്ഞ് ഓതുകൊടുക്കാനുള്ള സൗകര്യത്തിൽ ഓതുകൊടുക്കാവുന്നതാണ്. എന്നാ പടിഞ്ഞാറ് ഉപയോഗപ്പെടുത്തും. അവിടെ പടിഞ്ഞാറ് ഉപേക്ഷിച്ചുകൊണ്ട് കിഴക്കോട്ട് പോവല് സുന്നത്ത് ഉപേക്ഷിക്കലാണ്. എത്ര സുന്നത്തുകളാണ് തേടിപ്പിടിക്കണം. ഏതായാലും ജീവിതത്തിന്റെ വിജയത്തിൽ സുന്നത്തുകളുടെ സ്ഥാനം വലുതാ, സുന്നത്തുകളുടെ സ്ഥാനം വലുതാ. ഞാൻ വിശദീകരിക്കുന്നില്ല. അള്ളാഹു ജീവിതത്തിൽ പാലിക്കാൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ. 7 തരം കാര്യങ്ങൾ, 7 തരം അടയാളങ്ങൾ നമുക്ക് കിട്ടിയാൽ, നമ്മളിൽ കണ്ടാൽ നമ്മൾ വിജയിക്കുമെന്നത് ഉറപ്പാണ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഒന്ന്, ആരാധനകൾ ഭാരമായി തോന്നാതിരിക്കുക. 2, സുന്നത്തുകൾ പാലിച്ച് ജീവിക്കുക. ഈ രണ്ടെണ്ണമാണ് ഇപ്പൊ നമ്മൾ വിശദീകരിച്ചത്. 3, നല്ലവരോട് സഹവസിക്കുക. 4, സൽസ്വഭാവം പ്രകടിപ്പിക്കുക. 5, ജനങ്ങൾക്ക് നന്മ ചെയ്യുക. 6, മുസ്ലിമീങ്ങളെ പ്രത്യേകം പരിഗണിക്കുക. 7, സമയം പാഴാക്കാതിരിക്കുക. ഇങ്ങനെയുള്ള 7 കാര്യങ്ങൾ ജീവിതത്തിലുണ്ടായാൽ വിജയത്തിന്റെ 7 അടയാളം വിജയിക്കും. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. അള്ളാഹുവെ, നീ തൗഫീഖ് നൽകണേ അല്ലാ, നീ നസീബാക്കണേ അല്ലാ, അമൽ ചെയ്യാൻ തൗഫീഖ് നൽകുക അല്ലാ.